ഹയാസിന്റെ ട്യൂഷൻ ടീച്ചർ ഞാൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എഴുതി പഠിപ്പിക്കാൻ ഒരു ബോർഡ് എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നിയിട്ട് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നേക്കാണ് കേട്ടോ. അവിടെ കയറിയപ്പോ ബോർഡ് മാത്രമാണ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ കയറി കഴിഞ്ഞാൽ വേണ്ടാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ എനിക്ക്. ഞങ്ങൾ ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഹയാസ് ഹംനെ നോക്കി നിൽക്കായിരിക്കും കേട്ടോ എന്തെങ്കിലും ഒരു സ്വീറ്റ് കിട്ടാനായിട്ട്. അപ്പൊ ഒരു പാക്കറ്റ് വേഫേഴ്സ് വാങ്ങി. എനിക്കൊരു റെസിപ്പിയിൽ പരീക്ഷണം നടത്താനായിട്ട് രണ്ട് കപ്പ് ഐസ്ക്രീം വേണമായിരുന്നു. അപ്പൊ ഒരു മൂന്ന് കപ്പ് എടുത്തിട്ട് ഒരെണ്ണം ഹയാസിനും ഹംനാനും കൊടുത്ത് പറ്റിക്കാനായിട്ട്. പിന്നെ നിറപറയുടെ പുട്ടുപൊടിക്ക് ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഒരു പാക്കറ്റ് വാങ്ങി. ഇനി ഓഫർ ഒന്നും അധികം കണ്ണിപ്പെടണ്ടെന്ന് വിചാരിച്ച് ഇക്കാക്ക് എല്ലാം നേരെ ബാഗിലേക്ക് പാക്ക് ചെയ്തിട്ട് ദേ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വന്ന പാടെ ഹയാസ് കിട്ടിയ ഐസ്ക്രീമും കൊണ്ട് ഓടി. ഈ ബോർഡിന്റെ തീവ്രത ഹംനാക്ക് വലിയ കാര്യമായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് ഹംനെ അബ്ബയും കൂടി ഇതേ ഇത് അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. വൺ സൈഡ് നമുക്ക് ടെമ്പററി മാർക്കർ കൊണ്ടും വൺ സൈഡ് നമുക്ക് ചോക്ക് കൊണ്ട് എഴുതും കേട്ടോ. പിന്നെ ഇതിന് രണ്ട് മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. മാർക്കറും ഡസ്റ്ററും അതിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇക്കാക്ക് ദേ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഒത്തിരി വലിയ ബോർഡിന്റെ ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഇനി ഈ ഒരു ബോർഡിനകത്ത് നമുക്ക് എഴുതി ഹയാസിനെ പഠിപ്പിക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.